ഹലോ എവ്രി വൺ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഷാഫി പറമ്പിൽ എന്തൊക്കെ വടകരയിൽ ഇതുവരെ ചെയ്തു, അതൊക്കെയാണ് നമ്മളുടെ ചർച്ചാ വിഷയം. ആദ്യം ഒരു കാര്യം പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് എലക്ഷൻ വരാനിരിക്കുന്നു. നിങ്ങളെല്ലാവരും വോട്ടിടുന്ന മലയാളികളെ നമ്മൾ മൈൻഡ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടത്തോട് വിഷം കുടിച്ച് ചാവേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു എലക്ഷനിനെ നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും എടുക്കണം. അതായത് നമുക്ക് വേണ്ടത്, സാധാരണക്കാരായ ഞാനടക്കമുള്ള നമുക്ക് വേണ്ടത് ചെറിയ നികുതി കൊടുത്ത് എങ്ങനെയെങ്കിലും നമ്മുടെ ആയുസ് തീരുന്നത് വരെ തങ്ങി ജീവിക്കണം. ഓക്കെ, അതിന് പറ്റിയ ഒരു സർക്കാർ വരണം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ പത്ത് വർഷമായി ഞാൻ യു ഡി എഫ് വോട്ടിടുന്നു, പത്ത് വർഷമായി ഞാൻ എൽ ഡി എഫ് വോട്ടിടുന്നു, പത്ത് വർഷമായി ഞാൻ ബി ജെ പിക്ക് വോട്ടിടുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഇവർക്ക് തന്നെ വോട്ട് കൊടുക്കുന്നു, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതായത് ചിലർ പറയുന്നത് എൻ്റെ അപ്പൻ പതിനഞ്ച് വർഷമായിട്ട് എൽ ഡി എഫിനാണ് വോട്ടിടുന്നത്, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനും എൽ ഡി എഫിന് ഇടുന്നു. അതുപോലെയാണ് യു ഡി എഫിൻ്റെ ആൾക്കാരും പറയുന്നത്. ഇതെന്താണ്? നിങ്ങൾ ഇങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയല്ല. കാലം എങ്ങനെ പോകുന്നു. ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഈ വർഷം നിങ്ങൾ എൽ ഡി എഫ് വോട്ടിട്ട് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഭരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം യു ഡി എഫിന് ഇടണം, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇടണം. ആരാണോ നിങ്ങൾക്ക് ക്ലിയർ എന്ന് തോന്നുന്നത് അവർക്ക് വോട്ടിടണം. അല്ലാതെ പത്ത് വർഷമായിട്ട് ഞാൻ യു ഡി എഫിന് ഇടുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം യു ഡി എഫിന് തന്നെ കൊടുക്കുന്നു, അല്ലെങ്കിൽ എൽ ഡി എഫിന് തന്നെ കൊടുക്കുന്നു, അങ്ങനല്ല ചിന്തിക്കേണ്ടത്. ഓക്കെ, ഇത്തിരി ബുദ്ധി യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടത്തിന് വിഷം കുടിച്ച് ചാവേണ്ട ഒരു അവസ്ഥ വരും, ജീവിക്കാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ ലോക നായകനാകുന്നു? നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നോക്കൂ, ആരെങ്കിലും ഷാഫി പറമ്പിലിനെ കുറിച്ച് എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നത് ബി ജെ പിക്കാരും യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ഒന്നായി കമൻ്റ് ഇടുകയാണ്, ഷാഫി പറമ്പിൽ നല്ല മനുഷ്യനാണ്, അയാൾ ജനനായകനാണ്. ഇതെന്തുകൊണ്ട്? അതായത് വേറെ വി ഡി സതീശൻ സംസാരിച്ചാലും പിണറായി വിജയൻ സംസാരിച്ചാലും കെ സുരേന്ദ്രൻ സംസാരിച്ചാലും അവിടെ കമൻ്റ് ഇടുന്നത് ഒറ്റയാൾ, ആർക്കെങ്കിലും ഒരാൾക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ അങ്ങനെയല്ല. ഉദാഹരണം ഞാൻ പറയാം, വി ഡി സതീശൻ അവിടെ സംസാരിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ മാത്രമാണ് വി ഡി സതീശൻ നല്ല മനുഷ്യൻ എന്ന് ഒരു അങ്ങനെയാണ് കമൻ്റ് ഇടൽ. ഇവിടെ ഷാഫി പറമ്പിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ബി ജെ പിക്കാരും കമൻ്റ് ഇട്ട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കാര്യം ഞങ്ങൾക്കൊന്നുമില്ല, ഇദ്ദേഹം നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു നായകനാണ്. എൽ ഡി എഫുകാരും ഷാഫി പറമ്പിലിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ഈ ശൈലജ ടീച്ചർ തോൽക്കുമ്പോൾ ഭൂരിപക്ഷം എൽ ഡി എഫുകാർ പറഞ്ഞത് എന്താണ്? അത് ഷാഫി പറമ്പിലിന് ഷാഫി പറമ്പിൽ കാരണമാണ് അവിടെ തോറ്റതെന്നാണ്. എന്തുകൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറയുന്നു? നോക്കൂ, ഇന്നലെ മാത്രം വടകരയിൽ ഷാഫി പറമ്പിൽ ചെയ്ത ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ സൈഡിൽ വെച്ച് തരാം. അതായത് ഷാഫി പറമ്പിൽ ഒരു ഓഫീസും കൂടി ഓപ്പൺ ചെയ്യുകയാണ്. എന്തിന് ഓഫീസ് ഓപ്പൺ ചെയ്യുന്നു? എപ്പോഴെങ്കിലും വന്ന് ഫാനിട്ട് മിണ്ടാണ്ടിരിക്കാനല്ല. ആ മേഖലയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങൾ എന്തെങ്കിലും വലിയൊരു ദുരിതത്തിലാണെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയാണ് ആ ഓഫീസ്. ആ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞ് ഞങ്ങളുടെ പ്രശ്നം ഇതൊക്കെയാണെന്ന് ഷാഫിക്കയോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ഷാഫി പറമ്പിലേക്ക് എത്തിക്കും. അതിനുശേഷം ഷാഫി പറമ്പിൽ ആ പ്രശ്നത്തെ പരിഹരിക്കും. അതിനു വേണ്ടിയാണ് അവിടെ ഒരു ഓഫീസ് തുടങ്ങിയത്. ആ ഓഫീസ് തുടങ്ങിയതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ,
വടകര എം പി ഷാഫി പറമ്പിലിന്റെ എം പി ഓഫീസ് തലശ്ശേരിയിലും ആരംഭിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷകരവും പ്രതീക്ഷ നൽകുന്നതുമാണ് നമുക്കെല്ലാവർക്കും. മനോഹരമായ ഓഫീസ്. ഞാൻ കയറി വന്നപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോയാണ്. ഉമ്മൻ
നോക്കൂ, കണ്ടല്ലോ നിങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി ഒരു ഓഫീസ്. അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാം. ഷാഫി പറമ്പിലിനെ കൊണ്ട്, ഒരു എം പിയെ കൊണ്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതെങ്കിൽ അതിന് ഷാഫി പറമ്പിൽ പരിഹരിക്കപ്പെടും. ഓക്കെ, അതിനുശേഷമുള്ള ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം. ഓക്കെ, അതായത് വടകരയിലേക്ക് ഷാഫി പറമ്പിൽ ഒരു മാസത്തിൽ മൂന്നോ നാലോ തവണ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള എം പിമാർ ആരെങ്കിലും വരുന്നുണ്ടോ? എൻ്റെ അറിവിൽ ജനങ്ങൾക്കിടയിൽ വരുന്നില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് ഈ എം പിമാർ എത്തൽ. ഒരു ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ വെക്കാം. അതായത് ഒരു മാസത്തിൽ നാലോ അഞ്ചോ തവണ ഷാഫി പറമ്പിൽ വരുമ്പോൾ അവിടുത്തെ ജനം കൊടുക്കുന്ന ഒരു സപ്പോർട്ട്. ഓക്കെ, അത് എന്തുകൊണ്ടാണ്? ആ അയാൾ ഷാഫി പറമ്പിൽ അവിടെ ഒന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ ജനങ്ങൾ ചുമ്മാ പോയി സപ്പോർട്ട് കൊടുക്കുമോ? ആ ഒരു രംഗം കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
നമ്മുടെ ഫണ്ട് അനുവദിച്ച എം പി വീഡിയോയിലുണ്ട്. ഒരു കയ്യടി കൊടുത്ത എല്ലാരും. ഒരു കുഞ്ഞിപ്പെണ്ണ് കൈയടിക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ എന്തുമാത്രം സപ്പോർട്ടാണ് ഷാഫി പറമ്പിലിന് കിട്ടുന്നത്. ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം, അതും നിങ്ങൾ കാണണം. കാരണം കുറേ പേര് പറയലുണ്ട് എന്തുകൊണ്ട് യുവാക്കളുടെ ഇടയിൽ ഷാഫി പറമ്പിലിന് വൺ സപ്പോർട്ട് കിട്ടുന്നു. അതായത് എല്ലാ പാർട്ടിയുടെ യുവാക്കളും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പിക്കാരായാലും അവിടെയുള്ള യുവാക്കൾ ഷാഫിയുടെ പേര് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും പറയാനില്ല, അദ്ദേഹം ഒരു നേതാവാണ്. അതെന്തുകൊണ്ട് ക്രിക്കറ്റിനും കളിക്കും ഷാഫി പറമ്പിൽ, അതായത് എന്തൊരു കളിയുടെ മേഖലയിലും ഷാഫി പറമ്പിൽ ഒന്നാമനാണ്, അതിനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഏതോ ഒരു കളിക്ക് വേണ്ടി ഷാഫി പറമ്പിൽ സപ്പോർട്ട് കൊടുത്ത ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ
ശ്രീ ഷാഫി പറമ്പിൽ അവർകൾ.
കോഴിക്കോട് നമ്മൾ പൊളിക്കും എന്നുള്ളത്.
ഓക്കെ നിങ്ങൾ കണ്ടല്ലോ ജനങ്ങളുടെ ഇടയിൽ ഷാഫി പറമ്പിലാണ്. ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം. സ്കൂൾ പിള്ളേർ, ഒന്നും അറിയാത്ത ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഷാഫി പറമ്പിൽ വരുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? അദ്ദേഹത്തെക്കുറിച്ച് കേട്ടത് കൊണ്ടാണ്, അദ്ദേഹം ചെയ്യുന്ന നന്മയെക്കുറിച്ച് കേൾക്കുന്നത് കൊണ്ടാണ്. ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഷാഫി പറമ്പിലിൻ്റെ സ്കൂളിൽ, വടകര സ്കൂളിൽ പിള്ളേർ കൊടുക്കുന്ന റെസ്പെക്റ്റും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതെന്താ? തക്കാളിയാ? ഇതോ ഇവിടെയുള്ള ആൾക്കാർ വന്നിട്ട് ഇതോ ഇപ്പോഴോ? ഇപ്പോ ഉരുൾപൊട്ടിയ മഞ്ഞച്ചീളിയിലെ ദൃശ്യമാണ്. അതിലേറ്റവും പ്രധാനം, ഏറ്റവും ഹൃദയത്തിൽ തൊടുന്ന അന്നത്തെ ദിവസം ഉണ്ടായ മറ്റേ ജീപ്പ്, മറ്റേ വീട്ടിലെ ജീപ്പ്, ഈ മണ്ണും കമ്പും ഒക്കെ ഇതുണ്ടായ സ്ഥലത്തെയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ കല്ലൊക്കെ അവിടെ.
കണ്ടല്ലോ നിങ്ങൾ, സ്കൂൾ പിള്ളേർക്കിടയിലും ഷാഫി പറമ്പിലാണ്. അതായത് ഷാഫി പറമ്പിലിൻ്റെ സ്മൈല് കാണുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹമാണ് ജനനായകൻ. ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോക്ക് താഴെ വരുന്ന കമൻറ്റ്, മൊത്തത്തിൽ വരുന്ന കമൻറ്റ്, എങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇങ്ങേരങ്ങ് ആയിക്കഴിഞ്ഞാൽ മതി എന്നാണ്. കാരണം നമ്മുടെ കേരളത്തിൽ നൂറ്റി നാൽപ്പതിന് ചില്ലാന എം എൽ എമാരും ഇരുപത് എം പിമാരും ഉണ്ടാകുമ്പോൾ ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ് ഷാഫി പറമ്പിൽ ചെയ്യുന്നത്.
അല്ലേ? ഞാൻ പറയുന്നത് കളവാണോ? നിങ്ങൾ തന്നെ പറയൂ. നിങ്ങളുടെ നാട്ടിലിപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പക്ഷേ നിങ്ങൾ എൽ ഡി എഫുകാരായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ യു ഡി എഫുകാരായിട്ടുണ്ടാവും. നിങ്ങളുടെ എം എൽ എ തന്നെ ഇങ്ങനെ ചെയ്യാറുണ്ട് ചെയ്യലുണ്ടോ? എൻ്റെ നാട്ടിലില്ല. ഓക്കെ, ഞാൻ കണ്ടിടത്തോളം ഇങ്ങനെ ഒരു സാധനമേ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അതായത് ജനങ്ങൾക്കിടയിൽ ഇത്ര മാത്രം വരുന്ന ഒരു ഒരു എം പിയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഷാഫി പറമ്പിലല്ലാതെ. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണലി എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ അതായത് ഓരോ പാർട്ടിക്കും സപ്പോർട്ട് കൊടുക്കാത്ത ആളാണ്. ആര് മികച്ച രീതിയിൽ ഭരിക്കുന്നു അവർക്കാണ് ഞാൻ സപ്പോർട്ട് കൊടുക്കുക, അതിപ്പോൾ ഏത് പാർട്ടിയും ആയിക്കൊള്ളട്ടെ. ഓക്കെ ഓക്കെ ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം. ഓക്കെ, അതായത് ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിച്ചതിന് ശേഷം ഒരാൾക്ക് ഒരു നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇത്രത്തിൽ മനോഹരമായ ഒരു എം എൽ എ ഒരു എം പിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ പൊന്നുമക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ വരാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷ് ആവണം പ്ലീസ്. അതായത് നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പാർട്ടിയെ നിങ്ങളൊന്ന് ഒഴിവാക്കുക. ആരാണ് മികച്ചവർ അവരെ നിങ്ങൾ വിജയിപ്പിച്ച് വിടുക. ഇല്ലെങ്കിൽ നമ്മുടെ തലമുറ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, കേരളത്തിൽ ആരെങ്കിലും നിൽക്കലുണ്ടോ? ആരുമില്ല. അതായത് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ യു കെയിലേക്കോ സൗദി അറേബ്യയിലേക്കോ ഇല്ലെങ്കിൽ ദുബായിലേക്കോ എവിടേക്കെങ്കിലും പോകും. ചിലർ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പോകും, എന്തില്ലെങ്കിൽ പണിക്ക് പോകുന്ന ചില ഹോട്ടലിലേക്കെങ്കിലും പണിക്ക് പോകും. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഇവിടെ ഒരു ദിവസം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിലവിൽ കൊടുക്കുന്ന പാർട്ടിക്ക് സപ്പോർട്ടുണ്ട്. ചില ആൾക്കാരുണ്ട്, അതായത് മതം പറയുന്നത് പോലെ പാർട്ടി. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നില്ലേ, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്, അതുകൊണ്ട് ഞാൻ ഇതേ മതത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഈ മതം എന്ത് പറയുന്നു അതുപോലെ ഞാൻ ഫോളോ ചെയ്യുന്നു, അങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട് എല്ലാ മതത്തിലും. ഓക്കെ, അങ്ങനെ ചില ആൾക്കാർ, ഞാൻ ഇതുവരെ എൽ ഡി എഫ് ആണ്, എൻ്റെ തലമുറ തന്നെ എൽ ഡി എഫ് ആണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാർ മൊത്തത്തിൽ യു ഡി എഫുകാരാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ബി ജെ പിക്കാരാണ്, ചെറുപ്പത്തിൽ ബി ജെ പിക്കാരാണ്, അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ എൽ ഡി എഫിനോ യു ഡി എഫിനോ ബി ജെ പിക്കോ ഇതിന് തന്നെ വോട്ടിടും. കാരണം ഞങ്ങളുടെ അപ്പന്മാർ ഞങ്ങളുടെ അമ്മമാർ ഇട്ടത് ഈ പാർട്ടിക്കാണ്, ഞങ്ങളും ഇതേ പാർട്ടിക്ക് തന്നെ മുന്നോട്ട് പോകും. അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഒഴിവാക്കി ആരാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് അവർക്ക് വോട്ടിടും എൻ്റെ പൊന്നു ചങ്ങായിമാരെ. ഓക്കെ, നിലവിലെ അവസ്ഥയിൽ ഞാൻ ആണിയടിച്ച് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ വിഷയത്തിൽ എനിക്ക് കേസായാലും ഒരു കുഴപ്പവുമില്ല. എൽ ഡി എഫ് സർക്കാർ പിണറായി വിജയൻ ഭരണത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും വിഷം കുടിച്ച് ചാവേണ്ടി വരും. ഓക്കെ, ഇത് ഞാൻ വെറു പറയുന്നത് വെറുതെ അല്ല, സത്യമാണ് ഞാൻ പറയുന്നത്. അതായത് പിണറായി വിജയനെങ്ങാനും ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ മക്കളെ നമ്മളെല്ലാവരും വിഷം കുടിച്ച് ചാവേണ്ട ഒരു അവസ്ഥ വരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ വോട്ടർമാരെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ കോൺഗ്രസ്സിലേക്ക് വോട്ടിടണം, നിങ്ങൾ ബി ജെ പിക്ക് വോട്ടിടണം ഞാൻ പറയുന്നില്ല. അതായത് നമ്മളൊന്ന് സ്ട്രോങ് ആകണം, അതായത് എൽ ഡി എഫിനെതിരെ നീങ്ങണം ഈ ഒരു ഭരണം. അതായത് എൽ ഡി എഫ് നാളുകളിൽ നല്ലൊരു പ്രഖ്യാപനം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അതായത് പിണറായി വിജയനെ മാറ്റി ഞങ്ങൾ ഇന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാം, അതിനുശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഉറപ്പായിട്ടും പരിഹരിക്കാൻ നമുക്ക് തോന്നിയാൽ ഓക്കെ, നമ്മൾ അവർക്ക് വോട്ടിടാം, പ്രശ്നമില്ല. നിലവിലെ അവസ്ഥയിൽ ഈ ഭരണം തന്നെയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ, ഇതേ ഭരണം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഭരിക്കൂന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, അവർക്ക് വോട്ടിടാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, നമ്മളെല്ലാവരും കൂട്ടത്തിന് എവിടേക്കെങ്കിലും ഓടേണ്ടി വരും. അതായത് കേരളം ഉണ്ടാവുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടൊരു ഭരണമാറ്റം അത്യാവശ്യമാണ്. അതിപ്പോൾ എൽ ഡി എഫ് തന്നെ ഭരിച്ചാലും ആ പിണറായി വിജയനെ താഴെ ഇരു ഇരുത്തിക്കൊണ്ട് ഒരു നല്ലൊരു യുവ നേതാവ് വന്നുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു നല്ല ഒരാൾ വരുന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് സർക്കാരെ നമുക്ക് വേണ്ടത് നല്ല സർക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒന്ന് ഈ ഒരു എലക്ഷനെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിനെ പോലെ മികച്ച നേതാക്കളെ നമ്മൾ സെലക്ട് ചെയ്യുക. പത്ത് ഷാഫി പറമ്പിൽമാർ വന്നാൽ നമ്മുടെ നാട് നന്നാവും. ഓക്കെ, ഒരൊറ്റ ഷാഫി പറമ്പിലിന് എന്ത് ചെയ്യാനാണ്? അതായത് ചെറിയൊരു എക്സാമ്പിൾ പറയാം, എവിടെയെങ്കിലും എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ ആദ്യം ഓടിയെത്തുന്നത് ഷാഫി പറമ്പിലാണ്. എവിടെയൊക്കെ കേരളത്തിൽ പതിനാല് ജില്ലയിൽ പതിനാല് ജില്ലയിലും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഷാഫി പറമ്പിലിന് ഒറ്റയ്ക്ക് പതിനാല് ജില്ലയിൽ ഓടി വരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് ഇനിയും നാലഞ്ച് ഷാഫി പറമ്പിൽമാർ വരണം. അതുകൊണ്ട് നമ്മൾ നല്ല നല്ല ഷാഫി പറമ്പിൽമാരെ സെലക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ല ഞാൻ ഷാഫി പറമ്പിൽ കോൺഗ്രസ് ആയതുകൊണ്ട് പൊക്കുന്നതല്ല, ഷാഫി പറമ്പിൽ ബി ജെ പിയിലായെങ്കിലും ഞാൻ ഷാഫി പറമ്പിലിനെ പൊക്കും. ഉദാഹരണം ഞാൻ പറയാം, നാളുകളിൽ കെ സുരേന്ദ്രൻ എവിടെയെങ്കിലും വിജയിച്ചു, നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, കാരണം ഞാൻ ജനങ്ങൾക്കൊപ്പമാണ്. ഓക്കെ, നമ്മൾ സാധാരണക്കാർക്ക് എങ്ങനെയാണ് ജീവിക്കുന്നത്, ആര് വന്നാലാണ് മികച്ച ഭരണം കിട്ടുന്നത്, അവർക്കാണ് ഞാൻ പേഴ്സണലി സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.